നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. Conor ഗാലഗറിന്റെ സാഗനെ കുറിച്ചൊന്ന് സംസാരിക്കാം. എനിക്കൊരു എനിക്കൊരു വീഡിയോ ചെയ്യണം തോന്നി. ഭയങ്കരമായിട്ട് ബാനിഷ് ചെയ്യപ്പെട്ടു ഇങ്ങനെ പറയുന്ന തള്ളു വെച്ച് മരിച്ച മറ്റേ ഇന്ന് പിന്നെ ട്വിറ്ററിൽ അങ്ങനെയാണല്ലോ സംഭവം. നമ്മളൊരു ഒരു വാർത്ത ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ എല്ലാവരും അത് കോപ്പി പേസ്റ്റ് ചെയ്ത് ഇടും. ഇത് വിവരമില്ലേ ആൾക്കാർക്ക്? ഇത് കോപ്പി പേസ്റ്റ് ചെയ്തിടുന്ന ആൾക്കാർക്ക് അല്പം പോലും വിവരമില്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. കുറച്ച് ഇച്ചിരിയെങ്കിലും സാമാന്യ ബുദ്ധി ഉപയോഗിച്ചാൽ, ചെറിയ തലത്തിലുള്ള ബുദ്ധി ഉപയോഗിച്ചാൽ പോലും അറിയാം ഈ ന്യൂസ് ഒക്കെ ഫേക്ക് ആണ്, അല്ലെങ്കിൽ ഇതൊക്കെ മസാലഫൈഡ് ആണ്, ഇതൊക്കെ ചുമ്മാ എഴുതി തള്ളിയ ന്യൂസ് ആണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഇതില് ചെറിയ സത്യാവസ്ഥ ഊതിപ്പെരുപ്പിച്ച് വലിയൊരു വിഷയമാക്കി മാറ്റി തന്നെ തന്നെ ആ ഒരു നിമിഷത്തിൽ പ്രശംസ നേടിത്തരിക എന്നുള്ളതാണ് ആൾക്കാരുടെ ഉദ്ദേശം. എൻസോ ഫെർണാണ്ടസിന്റെ കേസ് തന്നെ എടുത്തു നോക്കി, എന്തൊക്കെ കൊലവിളിയായിരുന്നു എൻസോ ഫെർണാണ്ടസിന്റെ കേസ്. ചെൽസി ടീമുകൾ തമ്മിൽ അടിച്ച് പിരിഞ്ഞ് ബഹളമായി. ഇനി പോലീസിനെ വിളിക്കണം, ഒരു എന്താ പറയണ ഒരു മറ്റേ ഒരു രാഷ്ട്രീയ തലത്തിലുള്ള അന്താരാഷ്ട്ര തലത്തിലുള്ള ഒരു കോൺഫറൻസ് വെക്കണം, എന്നാൽ ഇത് സോൾവ് ആവുള്ളൂ എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയായിരുന്നു കൊല്ലാപ്പ്. അതും പോട്ടെ, പോച്ചറ്റീനോന്റെ ആ ഒരു സമയത്ത്, അതായത് നമ്മൾ റെഗുലർ ആയിട്ട് തോക്കുന്ന സമയത്ത് ചെൽസി ക്യാമ്പുകൾ തമ്മിൽ, ചെൽസി ക്യാമ്പിലെ പ്ലേയേഴ്സ് തമ്മിൽ എന്താ പറയണ ഭയങ്കര ടോക്സിസിറ്റിയാണ്. കോപമില്ല, ട്രെയിനിങ്ങിൽ പോലും വരാൻ പോലും പ്ലേയേഴ്സിന് താല്പര്യമില്ല. തള്ളി മരിക്കും, ആ തള്ളി മരിക്കും. അതുപോലെ കിട്ടിയൊരു അവസരത്തിൽ തള്ളി അങ്ങോട്ട് മരിക്കുകയാണ് കോണർ ഗാലഹറിന്റെ കേസിൽ. ഞാൻ എന്റെ നിഗമനം ഞാൻ പറയാം കോണർ ഗാലഹറിന്റെ കേസിൽ. കോണർ ഗാലഗറിന് എല്ലാവരും പറയുന്ന ഒരു കേസ്, നമ്മളൊരു two plus one year contract extension വെച്ചു, അത്ലറ്റിക്കോ മെഡ്രിഡായിട്ട് നമ്മളൊരു ടേം അഗ്രി ചെയ്തു. Conor Gallagher being a Chelsea boy, ചെൽസിയിൽ തന്നെ കളിക്കണമെന്ന ആഗ്രഹമുള്ളതുകൊണ്ട് വളരെ നല്ലൊരു ആഗ്രഹം തന്നെയാണ്, ആ കോൺട്രാക്ട് എക്സ്റ്റൻഷൻ അക്സെപ്റ്റ് ചെയ്തില്ല. നേരെ മറിച്ച് കോണർ ഗാലഗർ പറയുന്നു എനിക്കൊരു ലോങ് ടേം കോൺട്രാക്ട് വേണം, സാലറി ഒരു ഇഷ്യൂ അല്ല എന്നും പറയുന്നുണ്ട്. ഇതേ സാധനം തന്നെ മേസൺ മൗണ്ടിനെ നമ്മൾ കേട്ടതാണ്, സാലറി ഒരു ഇഷ്യൂ അല്ല എന്നുള്ളത്. എന്നിട്ട് മേസൺ മൗണ്ട് എന്തോ ടു ഹൺഡ്രഡ് കെ പെർ വീക്കിലാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ പോയത്. നമ്മളും two hundred K per week നമ്മൾ ഓഫർ ചെയ്തു. പക്ഷെ അത് അതെന്തുകൊണ്ടോ മേസൺ മൗണ്ട് അക്സെപ്റ്റ് ചെയ്തില്ല. അപ്പൊ അവിടെയും എന്തോ ഒരു ചെറിയൊരു ചീഞ്ഞു നാറിയ ഒരു ഫീലാണ് എനിക്കുള്ളത്. അപ്പൊ നമ്മൾ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്തു, കോണർ ഗാലഹർ അത് വേണ്ടെന്ന് വെച്ചു. അപ്പൊ നമ്മൾ ചെൽസി ഫുട്ബോൾ ക്ലബ്ബ് അവനെ അപ്പൊ തന്നെ ബാനിഷ് ചെയ്തു. ബാനിഷ് ചെയ്ത് കളഞ്ഞു, നമ്മൾ പുറത്താക്കി. നമ്മളവനെ നമ്മളവനെ ബാനിഷ് ചെയ്തിട്ട് വീട്ടിന്റെ മുറ്റത്ത് നമ്മൾ ഒരു എന്താ പറയണേ തെങ്ങ് കൊണ്ടേ നമ്മൾ നട്ടു, ഇനി അവനെ വേണ്ട, കോണർ ഗാലഹറിനെ വേണ്ട എന്നൊക്കെ പറഞ്ഞു. എന്റെ പൊന്നളിയാ, സംഭവം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ വ്യക്തമായിട്ട് കോണർ ഗാലഗറിനോട് നമ്മൾ കോൺട്രാക്ട് ഓഫർ ചെയ്തപ്പോൾ കോണർ ഗാലഗർ വേണ്ടാന്ന് പറഞ്ഞപ്പോൾ ചെൽസി വളരെ വ്യക്തമായിട്ട് അവരോട് പറഞ്ഞിട്ടുണ്ടാവും, സി ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഇപ്പോഴത്തെ പ്ലേയേഴ്സ് വെച്ചിട്ട് we don't see you starting regularly for Chelsea അല്ലെങ്കിൽ playing regularly for Chelsea. Now Conor Gallagher and Trevoh Chalobah അല്ലെങ്കിൽ തിയാഗോ സിൽവ ഇവർക്കൊക്കെ ക്ലെയിം ചെയ്യാം, ദിസാസിക്ക് വരെ ക്ലെയിം ചെയ്യാം. ലാസ്റ്റ് സീസൺ അവർ ഭയങ്കര ഇമ്പോർട്ടന്റ് പ്ലേയേഴ്സ് ആയിരുന്നു. ഏറ്റവും വലിയ ഇമ്പോർട്ടൻസ് അവരുടെ അവൈലബിലിറ്റി ആയിരുന്നു. കോണർ ഗാലഗർ ഒക്കെ ആയിരുന്നു ഫുള്ളി അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നത്. ബാക്കിയൊക്കെ പ്ലേയേഴ്സ് ഇങ്ങനെ ഇഞ്ചുറി ഇഞ്ചുറി എന്ന് പറഞ്ഞ തിയാഗോ സിൽവയെ ഒക്കെയാണ് ശരിക്കും പറഞ്ഞ കഴിഞ്ഞ സീസൺ നമ്മൾ കളിപ്പിക്കില്ല എന്ന് വിചാരിച്ചിരുന്ന തിയാഗോ സിൽവയാണ് ഏറ്റവും കൂടുതൽ മിനിറ്റ്സ് കളിച്ചിട്ടുള്ളത്. Disasi played a lot of minutes. ഇവരൊക്കെ വൻ deserving. Chalobah had a fantastic second half of the season. Fantastic അല്ല, ഒരു നല്ല second half of the season. Fantastic അല്ല, നല്ല second half of the season. അത്രയും കോൺട്രിബ്യൂട്ട് ചെയ്ത പ്ലേയേഴ്സ് ഡിസേർവിംഗ് ആണ്. എങ്ങനെ നോക്കിയാലും ഡിസേർവിംഗ് ആണ്. ഒരു ചെൽസിയിൽ അടുത്ത സീസണിൽ താൻ കളിക്കാൻ എന്നുള്ളൊരു ചോദിക്കണതിൽ യാതൊരു തെറ്റുമില്ല. അത് അവരുടെ അധികാരമാണ് ചോദിക്കണതിൽ, അതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷേ ആ ഒരു സമയവും ഇപ്പൊ ഇരിക്കുന്ന ടീമും തന്റെ ടീമിന്റെ പ്ലേയേഴ്സിന്റെ അവൈലബിലിറ്റിയും വെച്ച് നോക്കാൻ നേരത്ത് കോണർ ഗാലഗർ നാച്ചുറലി തന്റെ പെക്കിംഗ് ഓർഡറിൽ, അതായത് ചൂസ് ചെയ്യപ്പെടുന്ന ഓർഡറിൽ ഇങ്ങനെ താഴേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഉദാഹരണത്തിൽ we have Caicedo. Caicedo അല്ലാന്നുണ്ടെങ്കിൽ എൻസോ ഫെർണാണ്ടസ്, എൻസോ ഫെർണാണ്ടസ് അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ നമുക്ക് നമ്പർ എയ്റ്റ് കളിക്കാൻ നേരത്ത് we have Cole Palmer, we have Nkunku, അല്ലെങ്കിൽ റോ റോമിയോ ലാവിയ, പിന്നെ we have Leslie ഒഗോചുക്കു. അപ്പൊ സേസറ കാസഡായി പോകാനുള്ള ഒരു സാധ്യത ഏകദേശം ഉറപ്പിച്ചു. അപ്പൊ ഇത്രയും പ്ലേയേഴ്സ് ഉള്ള സമയത്ത് കോണർ ഗാലഗർ ബൈ ഡീഫോൾട്ട് ഒരു ഫസ്റ്റ് ചോയ്സ് പ്ലെയർ ആവില്ല. He becomes just a squad player. അതായി മാറാനായിട്ടുള്ള ഒരു സാധ്യത ബോർഡ് വളരെ വ്യക്തമായിട്ട് കാണുന്നു. അപ്പൊ പറഞ്ഞു, സീം ഇതാണ് ഞങ്ങൾ കാണുന്നത്, this is where we look at you. അതുകൊണ്ട് അത്ലറ്റിക്കോ മാഡ്രിഡിൽ നിന്നുള്ളൊരു ഓഫർ ഉണ്ട്, ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്തു. അത്ലറ്റിക്കോ മാഡ്രിഡിൽ പോയി കഴിഞ്ഞാൽ you can play regularly, regular game time കിട്ടി നല്ലൊരു പ്ലെയർ ആയി മാറി സ്വാഭാവികമായിട്ടും ഇംഗ്ലണ്ട് ടീമിലൊക്കെ കയറാം. അങ്ങനെ എത്രയോ പ്ലേയേഴ്സ് ചെയ്തിട്ടുണ്ട്. മാർഗെയ്, ഇപ്പോ മാർഗെയിന്റെ വേറെ ഒരു, എനിക്ക് തോന്നുന്നു ടോട്ടനം ഹോട്ട്സ്പർ എന്തൊരു ട്രാൻസ്ഫർ ടാർഗറ്റ് നോക്കുന്നു. കേർട്ട് സൂമ വെസ്റ്റ് ഹാമിൽ പോയിട്ട് കാർ ക്യാപ്റ്റൻ ആംബാൻഡ് വെച്ചിട്ട് കളിച്ച കുറച്ച് കളികളൊക്കെ ഉണ്ട്. കാലം ഹഡ്സൺ ഓഡോയ് നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൽ തന്റെ കരിയർ റിവൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. റൂബൻ ലോഫ്റ്റസ് എ സി മിലാനിൽ പോയ ആ ഒരു സമയത്ത് അത്യാവശ്യം നല്ല പെർഫോം ചെയ്തു. അതിന്റെ മൊത്തത്തിൽ എനിക്കറിയില്ല എന്താണ് അവിടുത്തെ ഉള്ള ഫീഡ്ബാക്ക് എന്നുള്ളത്. പക്ഷേ ഒരു അത്യാവശ്യം നല്ലോണം അറ്റാക്കിംഗ് ഫുട്ബോളൊക്കെ കളിച്ച് ആൾക്കാരുടെ ശ്രദ്ധ നേടിപ്പറ്റിയെടുത്തു. ഇവർക്ക് ആർക്കൊന്നും നഷ്ടം വന്നിട്ടൊന്നുമില്ല. എല്ലാവരും അവരവരുടെ ക്ലബിൽ പോയി നല്ല നല്ല ക്ലബിൽ പോയി നല്ല രീതിയിൽ കളിച്ച് പെർഫോം ചെയ്തുകൊണ്ട് വരികയാണ്. കോണർ ഗാലഗറിന് ആ ഒരു അവസരം കൊടുക്കുകയാണ്, ഞാൻ നിങ്ങൾക്ക് ഇത് പോവാം, you can go out. പക്ഷേ because you are deserving, we still want to offer you a two plus one year contract. Now ഈ ടു പ്ലസ് വൺ ഇയേഴ്സിൽ you play, system കളിക്കുക. ഇപ്പൊ എൻസോ മരെസ്കയുടെ സിസ്റ്റമായിട്ട് സൂട്ട് ആവുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ പ്രൂവ് your self. എന്നാ പിന്നെ നമുക്കൊരു ലോങ് ടേം കോൺട്രാക്റ്റിലേക്ക് നമുക്ക് ഡിസ്കസ് ചെയ്യാം, തെറ്റില്ല. അത് പ്രൂവ് ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ we can decide the future.
Conor Gallagher പറയുന്നത് പറ്റില്ല, അല്ലെങ്കിൽ കോണർ ഗാലഗറിന്റെ ചിന്താഗതി പറയുന്നത് എനിക്ക് ടു പ്ലസ് വൺ പോരാ, I deserve five years contract, അല്ലെങ്കിൽ ഞാൻ ഡിസേർവ് ചെയ്യുന്നത് എന്തുകൊണ്ട്, ഞാൻ കഴിഞ്ഞ സീസണിൽ one of the most important players ആയിരുന്നു, ഞാൻ ഒരുപാട് ക്യാപ്റ്റൻ ആംബാൻഡ്, ഇൻഫാക്ട് റീസ് ജെയിംസിനെക്കാളും കൂടുതൽ ക്യാപ്റ്റൻ ആംബാൻഡ് വേറെ ചെയ്തിരിക്കുന്ന ഒരു വ്യക്തിയാണ് Conor Gallagher, most consistent player, most available player. അപ്പൊ സ്വാഭാവികമായിട്ട് ഞാൻ ഡിസേർവ് ചെയ്യുന്നത് ഫൈവ് ഫൈവ് ഇയേഴ്സ് ആണ്, and hundred percent he deserves it. പക്ഷെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ പ്ലെയേഴ്സ് ഒക്കെ ഇഞ്ചുറിയും തിരിച്ചു വരുന്നതിൽ ഡിസേർവിംഗ് വേറെ, ഇപ്പോഴത്തെ ലിസ്റ്റിൽ നോക്കാൻ നേരത്തെ I am sorry. ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പൊ നിങ്ങളിപ്പോ ഒരു കമ്പനിക്ക് വേണ്ടി വർക്ക് ചെയ്യണം, അപ്പൊ കമ്പനി പറയാണ് നിങ്ങളോട് നിങ്ങൾക്ക് എബ്രോഡ് പോകാനൊരു അവസരമുണ്ട്, പക്ഷെ നിങ്ങൾക്ക് രണ്ടു വർഷത്തെ കോൺട്രാക്റ്റേ തരുള്ളൂ. നിങ്ങളുടെ കൊളീഗ് അവൻ അഞ്ചു വർഷത്തെ കോൺട്രാക്ട് കൊടുത്തു. അപ്പൊ നിങ്ങൾ നോക്കാൻ നേരത്തെ അവൻ അഞ്ചു വർഷത്തെ കോൺട്രാക്ട് എന്തിനു കൊടുത്തു, എനിക്ക് രണ്ടു വർഷത്തേക്ക് എന്തിനാ തന്നെ, എനിക്കും അഞ്ചു വർഷത്തേക്ക് തരണം. അപ്പൊ കമ്പനി പറഞ്ഞില്ല, നിങ്ങൾക്ക് രണ്ടു വർഷത്തേക്ക് തരാം, പക്ഷെ നിങ്ങളുടെ പെർഫോമൻസ് ഇവാലുവേറ്റ് ചെയ്തിട്ടേ ഞങ്ങൾ എക്സ്റ്റെൻഡ് ചെയ്യുള്ളൂ. അപ്പൊ നിങ്ങൾ എന്തിനാ മറ്റേവൻ അഞ്ചു വർഷത്തേക്ക് കൊടുത്തത്, അവന്റെ അഞ്ചു വർഷം കൊടുത്തപ്പോ ഞങ്ങൾ നോക്കി കഴിഞ്ഞപ്പോ അവന്റെ പെർഫോമൻസ് ഞങ്ങൾ സാറ്റിസ്ഫൈഡ്. അപ്പൊ നിങ്ങൾ പറയണേ അല്ല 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 അത് ശരിയല്ല, ഞാൻ അവനേക്കാളും നല്ലോണം പെർഫോം, ഞാൻ മിടുക്കനാണ്, ഞാൻ വലിയ സംഭവമാണ്, കമ്പനി പറയുന്നു ആയിരിക്കാം, പക്ഷെ ഞങ്ങളുടെ നിഗമനത്തിൽ നിങ്ങൾക്ക് രണ്ടു വർഷം കോൺട്രാക്ട് ഡിസേർവ് ചെയ്യുന്നുള്ളൂ. ആൻഡ് നിങ്ങൾ നല്ലവനായതുകൊണ്ടും മിടുക്കനായതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ നിങ്ങൾ ഓഫർ ചെയ്യുന്നത്. ബാക്കി എംപ്ലോയീസിന് ഞങ്ങൾ ഓഫർ ചെയ്യുന്നില്ല, നിങ്ങൾക്ക് ഞങ്ങൾ ഓഫർ ചെയ്യുന്നുണ്ട് രണ്ടു വർഷത്തെ എബ്രോഡ്, പക്ഷെ നിങ്ങൾ അഞ്ചു വർഷം എന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നതിൽ അർത്ഥമില്ല. അപ്പൊ നിങ്ങൾ തീരുമാനിക്കാം, നിങ്ങൾ വലിയ മിടുക്കനാണ് പക്ഷെ അഞ്ചു വർഷം തന്നെ വേണം എന്ന് വാശി പിടിക്കാം. അഥവാ അല്ലാന്നുണ്ടെങ്കിൽ രണ്ടു വർഷത്തെ കോൺട്രാക്ട് എടുക്കുക, പോവുക, prove yourself because the company offer you. അപ്പൊ നിങ്ങളുടെ ഈഗോ ആണ് മുന്നോട്ട് വരുന്നത്, എനിക്ക് അഞ്ചു വർഷത്തേക്ക് ഡിസേർവ് ചെയ്യുന്നു, അതുകൊണ്ട് എനിക്ക് അഞ്ചു വർഷത്തേക്ക് തരണം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഡസന്റ് മേക്ക് സെൻസ്. ഒരു പെർഫോമിംഗ് റിലേറ്റഡ് യുഗത്തിൽ it doesn't make any sense. കല്യാണത്തിന് വേണമെന്നുണ്ടെങ്കിൽ മാത്രം നമുക്കത് വേണമെങ്കിൽ പറയാം, ലോങ് ടേം കോൺട്രാക്ടും കാര്യങ്ങളൊക്കെ. റിയൽ ലൈഫിൽ ഒരു two plus one year contract offer ചെയ്ത സ്ഥിതിക്ക് അക്സെപ്റ്റഡ് എടുക്കുക. നല്ല സാലറി പാക്കേജും കൂടെ തന്നെയാണ് ചെൽസി ഓഫർ ചെയ്തിരിക്കുന്നത്. Prove yourself and then extend the contract. പക്ഷെ അതല്ലാണ്ട് ഞാൻ അടിപൊളി ഒരു പ്ലെയർ ആണ്, ഭയങ്കര കമ്മിറ്റഡ് ആണ്, ഭയങ്കര ഡിസേർവിംഗ് ആണ് എന്നുള്ളതൊക്കെ ന്യായമാണെങ്കിൽ തന്നെയും അതിന്റെ പേരിൽ മാത്രം എനിക്ക് അഞ്ചു വർഷം അല്ലെങ്കിൽ ആറ് വർഷത്തെ കോൺട്രാക്ട് വേണം എന്ന് ചോദിക്കുന്നതിൽ അർത്ഥമില്ല. പിന്നെ താൻ എന്തിനാണ് വാശി പിടിക്കുന്നത്? ഇത് ഫുട്ബോളാണ്, ഇതൊരു കോർപ്പറേറ്റ്, അതായത് കോർപ്പറേറ്റ് ജോലിയല്ല. നിങ്ങൾക്ക് നല്ല ശമ്പളമുണ്ട്, വേറെ ക്ലബ്ബ് നിങ്ങൾക്ക് ഓഫർ തരുന്നുണ്ട്, ഒരു ക്ലബിന്റെ ഓഫർ നിങ്ങളെ മുമ്പിലുണ്ട്, അതും നിരസിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇവിടെ തന്നെ അഞ്ചു വർഷം തന്നെ വേണം എന്ന് പറയുന്നതിൽ അർത്ഥം ഞാൻ കാണുന്നില്ല. ഇത് എത്രത്തോളം ഒരു ക്ലബിനെ പ്രണയിച്ചാലും താൻ തന്റെ ഭാവിനെ കുറിച്ചും ചിന്തിക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. അങ്ങനെ ചിന്തിക്കേണ്ട ഒരു കേസാണ്. ആൻഡ് കോണർ ഗാലഗർ എന്തുകൊണ്ട് അങ്ങനെ ചിന്തിക്കുന്ന എന്നുള്ളത് എനിക്കൊരു സംശയം ഇല്ലായികയില്ല. യെസ്, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പറയാം, you might be very much in love with Chelsea, hundred percent agree. So take the two years contract, two plus one years contract, perform and extend it. അത് ചെയ്യുന്നില്ല എന്ന് പറയുമ്പോഴാണ് I am really surprised, massively surprised. Why? പിന്നെ പറയാം, അവന്റെ പ്രായം വെച്ചിട്ട് അവന് ചിലപ്പോൾ ഇതിനേക്കാളും വലിയൊരു കോൺട്രാക്ട് ഇനി കിട്ടില്ലായിരിക്കും, തന്റെ ജീവിതത്തിലൊരു അവസ്ഥ. ഇതൊക്കെ വെറുതെ. റഹീം സ്റ്റെർലിംഗ് ചുമ്മാ പുല്ല് പോലെ ഇപ്പൊ ഇവിടെ മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം പെർ വീക്ക് മേടിച്ചോണ്ട് അവൻ അവൻ അടിച്ചു പൊളിച്ച് നടക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ എത്രയോ പേർക്ക് സംഭവം കിട്ടുന്നുണ്ട്. അത് നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ you might get a better contract. അപ്പൊ ഇനി ഒരു വർഷം കഴിഞ്ഞിട്ട് you might get a better contract. അല്ലെങ്കിൽ അത്ലറ്റിക്കോ മാഡ്രിഡിൽ ഇപ്പൊ പോവാണ്, അവരൊരു ഫോർ ഫോർ ഇയേഴ്സ് തന്നു, പറയാൻ പറ്റില്ല. ഒരു ത്രീ ഇയേഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്ലറ്റിക്കോ മാഡ്രിഡ് നിങ്ങളെ വിൽക്കണം, വേറൊരു ക്ലബ്ബ് റയൽ മാഡ്രിഡ് വന്ന് മേടിക്കാൻ താല്പര്യപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്റ്റാച്ചർ കൂടും. അങ്ങനെയാണ് സ്റ്റാച്ചർ കൂട്ടേണ്ടത്. അങ്ങനെയാണ് അത്ലറ്റിക്കോ മാഡ്രിഡിൽ പോയാലും you have to perform. എവിടെ ചെന്നാലും നിങ്ങൾ പെർഫോം ചെയ്തേ പറ്റൂ. പെർഫോം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അവസാനം എല്ലാ ക്ലബ്ബുകളും സ്വാഭാവികമായിട്ട് ചെയ്യുന്ന ഒരു കാര്യം തന്നെയായിരിക്കും. ഒന്നില്ലെങ്കിൽ വിൽക്കും, അല്ലെങ്കിൽ ട്രേ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ കോൺട്രാക്ട് റൺ ഡൗൺ ചെയ്യും, എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇതത് ചെയ്യാൻ പറ്റുന്നല്ല എന്ന് പറയുന്നതിൽ ഞാൻ ന്യായം കാണുന്നില്ല, എത്ര ഡിസേർവിംഗ് ആണെന്നുണ്ടെങ്കിൽ. അപ്പൊ സംവെയർ ആരോ ഒരു ഈഗോ വെച്ചിട്ടൊരു ചിന്താഗതി ഒരു കളിക്കുന്നത്, ബാനിഷ് ചെയ്യപ്പെടുന്നു എന്നൊക്കെ പറയുന്നതൊക്കെ വലിയൊരു തള്ള്. And it's very clear, Enzo Enzo എന്നും Conor Gallagher ഇപ്പോഴത്തെ ചെൽസി സിസ്റ്റത്തിലും പ്ലേയേഴ്സും വെച്ച് നോക്കാൻ നേരത്ത് ബൈ ഡിഫോൾട്ട് ഒരു നാച്ചുറൽ സ്റ്റാർട്ടറോ അല്ലെങ്കിൽ ഒരു സെക്കൻഡ് ചോയ്സ് പ്ലെയറോ അല്ല. He's come down. അത് അൺഫോർച്ചുനേറ്റ്ലി കഴിഞ്ഞ സീസണിൽ താൻ മോസ്റ്റ് ഇമ്പോർട്ടന്റ് പ്ലെയർ ആയിരുന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷെ ഇപ്പോൾ റിയാലിറ്റി നോക്കിക്കഴിഞ്ഞാൽ ആ ഓർഡറിലേക്ക് താഴെ വന്നു. അപ്പൊ അതിനനുസരിച്ചിട്ടുള്ള ഒരു ഓഫർ വെച്ചിട്ട് അത് വേണ്ട എന്ന് പറയുകയും അഞ്ചു വർഷത്തേക്ക് എനിക്ക് വേണം എന്ന് പറഞ്ഞ് വാശി പിടിക്കുകയാണോ, ആ വാശി പിടിക്കുന്നതാണെന്നുണ്ടെങ്കിൽ അതിന്റെ മേലിൽ എനിക്കൊരു സംശയം ഇല്ലായെങ്കിൽ ഇനിയിപ്പോ ഇത് എന്തായി സാഗ മാറുന്നുള്ളത് നമുക്ക് കണ്ടറിയാം. അത്ലറ്റിക്കോ മാഡ്രിഡ് റെഡിയാണ്, നമ്മൾ ഓഫർ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി Conor Gallagher തീരുമാനിക്കട്ടെ പറ്റില്ല എന്നുള്ളത്. അതല്ല എന്നുണ്ടെങ്കിൽ ഒരു കൊല്ലം ഞാനിവിടെ നിന്നിട്ട് ഞാൻ ഫ്രീ ആയിട്ട് പോകും എന്ന് പറയുന്നതിലും അർത്ഥമില്ല. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് നേരത്തെ പോകൂടാ, ഒരു കൊല്ലം കഴിഞ്ഞിട്ട് ഞാൻ ഫ്രീ ആയിട്ട് പോകും എന്നുള്ള പറഞ്ഞ് വെയിറ്റ് ചെയ്യുന്ന അർത്ഥമില്ല. എനിക്ക് ഒരു കൊല്ലം കഴിഞ്ഞിട്ട് ചെൽസി കാണട്ടെ എന്റെ പെർഫോമൻസ്, എന്നിട്ട് എനിക്ക് ഒരു അഞ്ചു വർഷത്തെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യട്ടെ എന്നും പറഞ്ഞ് പറഞ്ഞ് വെയിറ്റ് ചെയ്യുന്നതിലും അർത്ഥം എനിക്ക് കാണുന്നില്ല. So somewhere I am not really clear about what the thought is. പിന്നെ ഫൈനൽ എനിക്ക് പറയേണ്ട ഒരു കേസ്, നമ്മൾ ഇവനെ വിട്ടിട്ട് F F P F F P F F P എന്നൊക്കെ പറഞ്ഞത് ഞാൻ ഓൾറെഡി പറഞ്ഞു. മച്ചാനെ വലിയൊരു എഫ് എഫ് പി നമ്മുടെ ടീമിലുണ്ട്, റീസ് ജെയിംസ്. മാർക്കറ്റിൽ ഇട്ട് കഴിഞ്ഞാൽ നൂറ്റമ്പത് മില്യണിന് മേടിക്കാൻ ആൾക്കാർ റെഡി ആയിരിക്കും. നമ്മൾ കൊടുക്കുന്നില്ല. ലിവായ് ലിവായ് കോൾവെലിനെ നമ്മൾ എന്റർടൈൻ ചെയ്തില്ല. ലിവായ് കോൾവെലിന് ഓഫേഴ്സ് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്റർടൈൻ ചെയ്തു. എന്തുന്നാ കാരണം they are first team players, our by default they are selected, they are the future of Chelsea എന്ന് ബോർഡിന് അറിയാം. അതുകൊണ്ട് നമ്മൾ അവരെ കൊടുക്കുന്നില്ല. Conor Gallagher അവൻ തന്നെ തന്നെ അവനെ ചിലപ്പോൾ ഒരു നല്ലൊരു എലീറ്റ് ലെവൽ പ്ലെയർ ആയിട്ട് കാണുന്നുണ്ടെങ്കിൽ ബോർഡ് ഇപ്പോഴത്തെ നോട്ടത്തിൽ maybe he is not considered on the elite level. Fair enough. ഇത് ഇത് നടക്കുന്ന ഒരു കേസാണ്, അതിൽ ആരും വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. Move on bro. നിങ്ങളിങ്ങനെ വാശി പിടിച്ച് കരയണ അർത്ഥമില്ല. നിങ്ങളുടെ ഭാവിക്ക് തന്നെ നല്ലതൊരു പക്ഷേ വേറൊരു ക്ലബിലേക്ക് പോകുന്നതായിരിക്കും എന്നുള്ളതാണ് എന്റെ ഒരു നിഗമനം. If I am Conor Gallagher, എനിക്ക് അത്ര പ്രണയമായാലും either I would accept two plus one year deal or I move to Atletico Madrid. That would be my choice. I don't know what Conor Gallagher is thinking. Do let me know guys, നിങ്ങളുടെ thoughts in the comment section. Thank you so much for watching. Signing off S K from Chelseakaaran.